പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ജൂൺ പതിമൂന്നാം തീയതി വിശുദ്ധ അന്തോനീസിന്റെ തിരുനാള. കേരള സഭയില് ഏറ്റവും പ്രശസ്തരായ വിശുദ്ധന്മാരിൽ ഒരാളാണ് വിശുദ്ധ അന്തോനീസ്. നമ്മൾ വിശുദ്ധ അന്തോനീസിനെ എത്രമാത്രം സ്നേഹിക്കുക. നമ്മുടെ എല്ലാ കെട്ടുകൾ പൊട്ടപ്പെടാൻ, നമ്മുടെ സങ്കടങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾക്ക് ഓടിയെത്തുന്നത് വിശുദ്ധ അന്തോനീസിന്റെ അടുത്താ. പാദുവായിലെ വിശുദ്ധ അന്തോനീസേ എന്ന് വിളിക്കുമ്പോൾ തന്നെ അന്തോനീസ് നമ്മുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടുകയാണ്. അപ്പം കൊടുക്കുന്നവനാണ് വിശുദ്ധ അന്തോനീസ്. അന്തോനീസിനാളെൻ്റെ പള്ളിയിലെ എല്ലാ പള്ളികളിലും തന്നെ നമുക്കറിയാം ബണ്ണ് നേർച്ചയായിട്ട് കൊടുക്കും. അനാഥരായ മക്കളെ സംരക്ഷിക്കുന്നവനാണ് വിശുദ്ധ അന്തോനീസ്. പ്രിയപ്പെട്ട മക്കളെ, പലവിധത്തിലുള്ള ബന്ധനങ്ങളാൽ നമ്മളും പലപ്പോഴും അനാഥ കുഞ്ഞുങ്ങളായിട്ട് മാറാറുണ്ട്. പലപ്പോഴും മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെടാറുണ്ട്, പല സഹോദരങ്ങളാൽ ഉപേക്ഷിക്കപ്പെടാറുണ്ട്, ഒറ്റപ്പെട്ടു പോകാറുണ്ട്, ആരും കൂടെ ഉണ്ടാകാത്ത അവസ്ഥകൾ വരാറുണ്ട്. അപ്പോഴേ വിശുദ്ധ അന്തോനീസ് നമുക്കെന്നും താങ്ങും തണലുമായിരിക്കും. അതെൻ്റെ വലിയൊരു അനുഭവമാണ് മക്കളെ. നമ്മുടെ സങ്കടങ്ങളിൽ, നമ്മുടെ ഒറ്റപ്പെടലുകളിൽ നമുക്ക് ആരുമില്ലാതെ വരുമ്പോൾ വിശുദ്ധ അന്തോനീസ് എനിക്കെന്നും താങ്ങും തണലും കരുത്തുമായിട്ടുണ്ട്. ഈ അനുദിന വിമോചന പ്രാർത്ഥനയിൽ വിശുദ്ധ അന്തോനീസിന്റെ വലിയ അഭിഷേകം ഇത് പങ്കെടുക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്ക് കടന്നു വരുന്നതായിട്ട് എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ പള്ളിയിൽ പലതവണ പോയിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അന്തോനീസ് പുണ്യാളൻ എന്നെ എപ്പോഴും സംരക്ഷിക്കുന്നവനാണ്, എൻ്റെ കൂടെയുള്ളവനാണ്. അന്തോനീസ് പുണ്യാളൻ്റെ നാവ് ഇപ്പോഴും അഴിയാതെ ആ പാദുവ പള്ളിയിലുണ്ട്. ഞാൻ അവിടെ ചെന്ന് എൻ്റെ നാക്ക് നീട്ടിക്കൊടുത്തിട്ടുണ്ട്. അന്തോനീസ് പുണ്യാള, നിനക്ക് ലഭിച്ച ദൈവകൃപയിൽ വചനപ്രഘോഷണ വരങ്ങളിൽ അല്പം എനിക്കും തരണമേ എന്ന് ഞാൻ അന്തോനീസ് പുണ്യാളോട് അപേക്ഷിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, പാദുവായിലെ വിശുദ്ധ അന്തോനീസിന്റെ ഈ ദിവസം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എല്ലാ സന്തോഷങ്ങള് വീണ്ടെടുക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ ജോലികൾ തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക.
നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ ആധ്യാത്മികത തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാവരം തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ കുടുംബ ബന്ധങ്ങള്, സ്നേഹബന്ധങ്ങള് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ സമാധാനം കുടുംബങ്ങൾക്ക് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യം നിങ്ങൾക്ക് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നഷ്ടപ്പെട്ടു പോയ സമ്പൽ സമൃദ്ധി, ആരോഗ്യം നിങ്ങൾക്ക് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പൊ നഷ്ടപ്പെട്ടു പോയതിനെ വീണ്ടെടുക്കുന്നവനാണ് വിശുദ്ധ അന്തോനീസ്. വിശുദ്ധ അന്തോനീസ് എന്ത് നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും അത് ദൈവം സാധിച്ചു തരും. കാരണം വിശുദ്ധ അന്തോനീസിന്റെ ഏറ്റവും വലിയ സ്നേഹിതനാണ് കർത്താവായ ഈശോ. തൻ്റെ സ്നേഹിതനായ അന്തോനീസിന് വേണ്ടി ഇന്ന് ഡെയിലി ഡെലിവറൻസ് പങ്കെടുക്കുന്ന എല്ലാ മക്കളുടെ നിയോഗങ്ങൾ വിശുദ്ധ അന്തോനീസിലൂടെ ഞാൻ സമർപ്പിക്കുക. സാമ്പത്തിക ക്ലേശങ്ങള്, സ്ഥലക്കച്ചവട തടസ്സങ്ങള്, കല്യാണ തടസ്സങ്ങള്, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകള്, കുടുംബത്തിലെ നിരന്തരമായ രോഗങ്ങള്, സാമ്പത്തികമായ അഭിവൃദ്ധിയില്ലാത്ത അവസ്ഥകള്, നിരാശകള്, വേദനകള്, വിഷമതകള്, സങ്കടങ്ങള്, ഇതെല്ലാം ഇന്ന് അന്തോനീസിലൂടെ എടുത്ത് മാറ്റപ്പെടുകയാണ്. ഈശോ നമ്മെ അനുഗ്രഹിക്കുക. ഇന്ന് നമുക്ക് നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തഞ്ചാമത്തെ തിരുവചനമാണ്. മക്കളെ, സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അത് അവൻ കണ്ടെത്തും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി പാപകരമായ സാഹചര്യങ്ങള്, നമ്മുടെ സ്വാർത്ഥതകള് നമ്മൾ ഉപേക്ഷിക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, നിത്യജീവനെയാണ്, എന്നും ജീവിക്കാനുള്ള വരമാണ്, ആത്മീയ സന്തോഷത്തെയാണ്, ആത്മീയ അഭിഷേകത്തെയാണ് നമ്മളെല്ലാവരും നേടിയെടുക്കുന്നത്. എല്ലാവരും ഡെയിലി ഡെലിവറൻസിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരുങ്ങിക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, വിശുദ്ധ അന്തോനീസിന്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ ദിവസം ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ മേൽ അന്തോനീസിൽ നിറഞ്ഞതുപോലെ ദൈവകൃപകളുടെ, വിശുദ്ധിയുടെ, വരദാനങ്ങളുടെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ എല്ലാ ഭവനങ്ങളും ഇപ്പോൾ നിറയട്ടെ. Hallelujah, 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 hallelujah. അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ ചൊരിയുന്നു, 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 ചൊരിയുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്താൽ ആമേൻ.
വിശുദ്ധ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും മുഖ്യതര വിശുദ്ധ മിഖേലിൻ്റെയും വിശുദ്ധ ഗബ്രിയേലിൻ്റെയും വിശുദ്ധ റപ്പേലിൻ്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധ അന്തോനീസിൻ്റെയും സകല രക്തസാക്ഷികളുടെയും വന്നുകരുടെ മധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ട് എൻ്റെ പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിലും എനിക്ക് വിശുദ്ധ അന്തോനീസിനോടുള്ള സ്നേഹത്തെ കണ്ടുകൊണ്ട് വിശുദ്ധ അന്തോനീസിൻ്റെ സ്നേഹിതനായ കർത്താവ് യേശു ക്രിസ്തുവേ, ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മകളെ ഞാൻ എൻ്റെ പൗരോഹിത്യം ഉപയോഗിച്ച് ബന്ധിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ ഏതെങ്കിലും വിധത്തില് അസ്വസ്ഥതകളോ തടസ്സങ്ങളോ തകർച്ചകളോ ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, നിരാശകളെ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ നിങ്ങളെ ഞാൻ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, നിർവീര്യമാക്കുന്നു. ഈ മക്കളുടെ ഭവനത്തിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്ന്, സ്ഥലങ്ങളിൽ നിന്ന് ഉച്ചാടനം ചെയ്യുന്നു. കർത്താവിന്റെ കുരിശ് ചുവട്ടിലേക്ക് എല്ലാ തിന്മയുടെ ശക്തികളെ ആട്ടിപ്പായിക്കുന്നു. ഇനിമേലിൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ ഭവനത്തിനോ സ്ഥാപനത്തിനോ സ്ഥലത്തോ പ്രവേശിച്ചു പോകരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. കർത്താവ് യേശുവിന്റെ തിരുരക്തം ഈ മക്കളുടെ ഭവനത്തിന്, സ്ഥാപനത്തിന്, സ്ഥലത്തിന് സംരക്ഷണ കവചമൊരുക്കട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ, സകല മാലാഖമാരുടെ, വിശുദ്ധരുടെ മാധ്യസ്ഥ സംരക്ഷണം ഈ മക്കൾക്ക്, ഇവരുടെ ഭവനത്തിന്, സ്ഥാപനത്തിന്, സ്ഥലത്തിന് കാവലായിരിക്കട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah. Caccia via da loro la forza del male, annientale, distruggere, perché questo popolo possano stare bene e operare bene. In the name of Jesus, I command every spirit of evil to depart from these people. Bless. കർത്താവിന്റെ ശക്തി ഈ മക്കളിലേക്ക് ഒഴുകിയെത്തട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഈ അനുദിന വിമോചന പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. ഇത് അയച്ചു കൊടുക്കുന്ന എല്ലാ മക്കളും അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. നിങ്ങൾ എഴുതിയിടുന്ന ഓരോ പ്രാർത്ഥനകൾ ഈശോയുടെ മുമ്പിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നുണ്ട്. ഈശോയുടെ മുമ്പിൽ അച്ഛൻ പോകുന്ന എല്ലാ അത്ഭുത പള്ളികളിലൊക്കെ പോയി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും മക്കളെ. ജൂലൈ മാസത്തിലെ ആദ്യ ഞായറാഴ്ച അച്ഛൻ്റെ നേതൃത്വത്തിൽ വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ വലിയ സൗകര്യങ്ങളൊന്നുമില്ലാത്ത കുഞ്ഞു ധ്യാന കേന്ദ്രത്തിൽ നടക്കാൻ പോകുന്ന മൂന്ന് ദിവസത്തെ ഡെലിവറൻസിൻ്റെ, വിമോചനത്തിൻ്റെ ആ ഒരു പ്രാർത്ഥന ധ്യാനമെന്ന് വിളിക്കാൻ അച്ഛൻ ആഗ്രഹിക്കുന്നില്ല.
മൂന്ന് ദിവസം അത്ഭുത മാതാവിൻ്റെ പള്ളിയിലായിരിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അത് നേരത്തെ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യണം. നൂറ്റമ്പത് പേർക്കാണ് ആകെ സൗകര്യമുള്ളത്. മുൻകൂട്ടി സീറ്റ് ബുക്ക് ചെയ്താൽ ജൂലൈ മാസത്തിലെ ആദ്യ ഞായറാഴ്ച മുതൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള ആ പ്രാർത്ഥന ശുശ്രൂഷയിലേക്ക് അച്ഛൻ സ്നേഹപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ ദിവസങ്ങളിൽ ഒരുപക്ഷെ ലിയോ പതിമൂന്നാം പാപ്പയുടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനുള്ള വലിയൊരു ഭാഗ്യം ദൈവം അച്ഛന് വേണ്ടി തരാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ലിയോ പതിനാലാം പാപ്പയുടെ ഒരു ആശീർവാദം കിട്ടാൻ വേണ്ടി അച്ഛന് പരിശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുക. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയാണ് എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് ഈശോ നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.